ദേശീയപാതയിൽ കല്ലമ്പലം നാവായിക്കുളത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇതിലൊരാളുടെ പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തൃശൂർ കൊടകര MBA കോളേജിൽ നിന്നും പഠനയാത്രയ്ക്കായി എത്തിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 40ഓളം വിദ്യാർത്ഥികളും അധ്യാപകരുമായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ദേശീയപാതയിൽ ബൈപ്പാസിന്റെ പണി തുടങ്ങുന്നതിനാൽ സർവീസ് റോഡ് വഴി വന്ന ബസ്സിന്റെ ചക്രങ്ങൾ നാവായിക്കുളം യദുക്കാട്ട് മണ്ണിൽ പുതഞ്ഞ് ബസ് ചരിഞ്ഞാണ് ഈ അപകടമുണ്ടായത്. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് നിഖിൽ ഉണ്ട്. നിഖിൽ, വലിയൊരു ദുരന്തം ആണ് ഉണ്ടായത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ പരിക്കുകൾ, ഗുരുതര പരിക്ക് ഒരാൾക്ക് ഏറ്റിട്ടുണ്ട്. 17 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദേശീയപാതയിൽ കല്ലമ്പലം നാവായിക്കുളത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. പുലർച്ചെ 3:30 കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. കൊല്ലത്തെ ഈ പരിക്കേറ്റവരെയൊക്കെ തന്നെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലുമായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൃശൂർ കൊടകരയിൽ നിന്നും എത്തിയ പഠനയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ അടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. വിഴിഞ്ഞം പോർട്ട് കാണുന്നതിന് വേണ്ടി ഇവർ പോവുകയായിരുന്നു. അതിനിടയിലാണ് അപകടമുണ്ടായത്. ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ സർവീസ് റോഡ് വഴിയാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. അവിടെ ഒരുപക്ഷെ ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണം എന്നതടക്കമുള്ള സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. സമീപത്തുള്ള ഒരു വീടിന്റെ പാരപ്പറ്റിൽ ഇടിച്ചാണ് ബസ് നിന്നത്. ഏതായാലും വലിയ ഒരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവാവുകയായിരുന്നു. 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബസ്സിൽ ഏകദേശം 42ഓളം പേര്, അധ്യാപകരും വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരുമായി 42ഓളം പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 17 പേർക്കാണ് പരിക്കേറ്റത്. ഒരു വിദ്യാർത്ഥിയുടെ പരിക്കാണ് ഗുരുതരം. പരിക്കേറ്റ വിദ്യാർത്ഥിയെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതുപോലെ തന്നെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെയും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും അപകടത്തെക്കുറിച്ച് പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചു. രഞ്ജിത.